കെ ഫോൺ കരാറിൽ അഴിമതി ആരോപിച്ച് പ്രതിപക്ഷ നേതാവ് സമർപ്പിച്ച ഹർജി പരിഗണിക്കാതെ കോടതി. കേസിൽ നിർണായകമായ ചില ചോദ്യങ്ങളും ഹൈക്കോടതി ഉന്നയിച്ചു. പബ്ലിക് അറ്റ് ലാർജ് എങ്ങനെയാണ് അഫക്റ്റഡ് ആയത് എന്ന് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് ചോദിച്ചു. ടെൻഡറിൽ അപാകതകൾ ഉണ്ടെന്നായിരുന്നു വി.ഡി. സതീശന്റെ അഭിഭാഷകന്റെ വാദം. അന്വേഷണം വേണമെന്നും ഹർജിക്കാരൻ ആവശ്യപ്പെട്ടു. സിഎജി റിപ്പോർട്ട് വരട്ടെ എന്ന് ഹർജിയിൽ ഉണ്ടല്ലോ എന്നും അതിനുശേഷം പരിഗണിച്ചാൽ പോരെ എന്നുമായിരുന്നു കോടതിയുടെ ചോദ്യം. 2019-ലെ കരാർ ഇപ്പോഴാണോ ചോദ്യം ചെയ്യുന്നതെന്ന് ചോദിച്ച കോടതി രേഖകൾ പരിശോധിച്ച് ഉചിതമായ തീരുമാനം എടുക്കാമെന്ന് അറിയിച്ചു. പബ്ലിക് ഇൻട്രസ്റ്റ് ആണോ പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ടെന്നും കോടതി വ്യക്തമാക്കി. സംസ്ഥാന സർക്കാർ അടക്കം എതിർ കക്ഷികൾക്ക് നോട്ടീസ് ഇല്ല. സർക്കാരിനോട് സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്യാൻ കോടതി ആവശ്യപ്പെട്ടു. 3 ആഴ്ച കഴിഞ്ഞ് ഹർജി പരിഗണിക്കും. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.